നാഴി പൂവെള്ളും പൊന്നെല്ലും.
മനോരമയ്ക്കുള്ള നന്ദി പറഞ്ഞുകൊണ്ട് തുടങ്ങാം. ഒരു ലക്ഷം യൂണിറ്റുകൾ കേരളത്തിൽ ആരംഭിച്ചു എന്നുള്ള വാർത്തയ്ക്കെതിരെ ലക്ഷണമൊത്ത കള്ളം എന്നുള്ള വാർത്ത വന്നപ്പോഴാണ് ഇങ്ങനെയുള്ള വ്യവസായ യൂണിറ്റുകൾ തുടങ്ങിയിട്ടുണ്ടോ അല്ലെങ്കിൽ കടകൾ തുടങ്ങിയിട്ടുണ്ടോ എന്നുള്ളതിനെക്കുറിച്ചൊരു അന്വേഷണം നടത്തി.
ആ അന്വേഷണം എത്തിയുന്നത് പലയിടങ്ങളിലാണ്. ആദ്യം ആരെ വീഡിയോ ചെയ്യുമെന്ന് വിചാരിച്ചപ്പോഴേ അത് പരിചയമുള്ള ഒരാളിൽ നിന്നാവാമെന്ന് വിചാരിച്ചു. അങ്ങനെ Lakshmi jute and cloth bags പുതുക്കാടിൽ നിന്ന് നമ്മൾ ഈ വീഡിയോ തുടങ്ങുകയാണ്. ഞാൻ അറിയും ശ്യാമേനെ. ശ്യാമ മുൻപ് കുടുംബശ്രീയുടെ ഭാഗമായിട്ട് ചെറിയൊരു യൂണിറ്റ് വീടിൻ്റെ മുകളിൽ ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പം അതൊന്ന് വ്യവസായ വകുപ്പിൻ്റെ കീഴിലേക്ക് മാറി വിപുലപ്പെടുത്തി. അനുഭവങ്ങളും അതുമായി ബന്ധപ്പെട്ട അറിവുകളും ശ്യാമയിൽ നിന്ന് തന്നെ നമുക്ക് അറിയാം.
ഒരു വർഷം മുമ്പ് കോവിഡ് കാലത്താണ് ഞാൻ കുടുംബശ്രീയുടെ പേരിൽ ദേശീയ പതാക തയ്ക്കുമ്പോഴാണ് ഞാൻ ശ്യാമേനെ കാണാൻ വരുന്നത്. അന്ന് അവരുടെ ബാഗ് കണ്ടപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം, ഏറ്റവും പ്രൊഫഷണലായിട്ടും ഏറ്റവും ക്വാളിറ്റിയോട് കൂടിയിട്ടാണ് അവരന്ന് ആ ബാഗ് ചെയ്യുന്നുണ്ടായിരുന്നത്. എല്ലാം നല്ല മോഡൽസും.
നമ്മളിങ്ങനെ ഒരു യൂണിറ്റ് വലുതാക്കണം എന്ന് ഉള്ളൊരു ഇത് വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ ഇപ്പോൾ ഓരോ പഞ്ചായത്തിന് കീഴിലും ഓരോ ഇന്റേൺമാരെ നിയമിച്ചിട്ടുണ്ട്. അപ്പോൾ അവരുമായിട്ട് കണക്ട് ചെയ്തിട്ട് നമ്മൾക്ക് വ്യവസായ വകുപ്പിൽ നിന്നാണ് ഇത് കിട്ടുന്നത്. ഏറ്റവും സൗഹാർദ്ദപരമായിട്ട് നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ ഇപ്പോൾ ഇൻഡസ്ട്രിയൽ വിഭാഗത്തിൻ്റെ എല്ലാ സഹായങ്ങളും നമുക്ക് അവൈലബിൾ ആണ്. മിനിമം പ്രൊസീജിയറായിട്ട് ഓൺലൈനായിട്ട് തന്നെ എല്ലാ കാര്യങ്ങൾക്കും ചെയ്ത് തീർക്കാൻ പറ്റും. അതിൻ്റെ.
പുതുക്കാട് തെക്കേ തുറവിലാണ് യൂണിറ്റ് പുതിയതായിട്ട് വർക്ക് ചെയ്യുന്നത്. ആദ്യം നെന്മണിക്കര വീടിൻ്റെ മുകളിലായിരുന്നു എന്ന് പറഞ്ഞല്ലോ. അന്ന് കുടുംബശ്രീയുടെ പേരിൽ ചെറിയൊരു യൂണിറ്റ് ആയിരുന്നു. അന്നും നല്ല ബാഗുകൾ ചെയ്യായിരുന്നു. ഇപ്പോൾ കുറെ കൂടി വിപുലീകരിച്ചു. അതുമാത്രമല്ല, വളരെ വലിയ ഗവൺമെൻറ് ഓർഡേഴ്സ് വരുന്നുണ്ട്. ഇന്ത്യയുടെ വിധി വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഓർഡറുകളും വരുന്നുണ്ട്. ഇങ്ങനെയാണ് ഒരു സ്റ്റെപ്പ് ഉയർന്നു പോവുക എന്നുള്ളതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് ശ്യാമ. സ്വന്തമായ ഈ സംരംഭത്തിൻ്റെ കൂടെ ശ്യാമയുടെ ബ്രദർ കൂടി ചേരുന്നുണ്ട് ഇപ്പോൾ.
എൻ്റെ പേര് അരുൺ എന്നാണ്. ഞാൻ ഈ യൂണിറ്റ് ജോയിൻ ചെയ്തിട്ട് കുറച്ച് നാളായിട്ടുള്ളൂ. അപ്പോൾ അതിന് മുമ്പ് ഞാൻ വർക്ക് ചെയ്തത് ഹെൽത്ത് ആൻഡ് സേഫ്റ്റി ഓഫീസറായിരുന്നു, ഗുജറാത്തിലായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് വർക്ക് ചെയ്യുമ്പോഴാണ് നമ്മൾ അത് നല്ലൊരു ഫീൽഡായിരുന്നു. പക്ഷേ നമുക്ക് സ്വന്തമായ ആഗ്രഹങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ അതിൻ്റെ ബേസിലാണ് ഞാൻ ഇങ്ങനെ വർക്ക് ചെയ്യണം, നാട്ടിൽ വന്നിട്ട് എന്തെങ്കിലും ചെയ്യണം എന്ന് വിചാരിക്കുമ്പോഴാണ് അപ്പോൾ നമ്മുടെ ചേച്ചി കുറച്ച് നാൾ മുമ്പേ ഈ ജൂട്ടിൻ്റെ പരിപാടി നേരത്തെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കൊറോണയ്ക്ക് ശേഷം നമ്മൾ രണ്ടുപേരും എല്ലാവരും എല്ലാവരും എന്ത് ചെയ്യണമെന്നൊരു പ്രതിസന്ധി ഉണ്ടായിരുന്നു. അപ്പോൾ ആ ടൈമിൽ ചേച്ചി വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാം എന്നുള്ളൊരു ഇതിലെത്തി. അപ്പോൾ എന്നോട് ആൾ ചോദിച്ചു, നീ വന്നോന്ന് പറഞ്ഞിട്ട് എൻ്റെ ശരിക്കും എനിക്കൊരു അവസരമാണ് ചേച്ചി തന്നത്. അങ്ങനെ ചേച്ചി പറഞ്ഞിട്ട് ബസ്സിൽ ഞങ്ങൾ ഞാനതിൽ ജോയിൻ ചെയ്തു. അപ്പോൾ ഞങ്ങൾ രണ്ട് പിന്നെ ഒരുമിച്ച് വർക്ക് ചെയ്യാൻ തുടങ്ങി. മുമ്പ് സ്റ്റാർട്ട് ചെയ്തൊരു സ്ഥാപനം ആയത് ആയത് ആയാലും പക്ഷേ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് കുറേ കടമ്പകളുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിലാണ് നമുക്ക് നമ്മുടെ വ്യവസായ വകുപ്പും വ്യവസായ വകുപ്പ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഫെബി സാറിനെ നമുക്ക് മറക്കാൻ പറ്റില്ല. അന്നുണ്ടായിരുന്ന ഇരിഞ്ഞാലക്കുടയിലെ D S C Rajan sir, അങ്ങനെ സുനിത മാഡം, അങ്ങനെ കുറച്ച് പേരൊന്നും നമുക്ക് മറക്കാൻ പറ്റില്ല.
സുനിത മാഡം.
അവരുടെയൊക്കെ നല്ല സപ്പോർട്ട് നമുക്ക് എപ്പോഴും ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെയൊക്കെ ഒരു ഗൈഡൻസ് ഇതുകൊണ്ടാണ് വീണ്ടും നമ്മൾ ഒരു റീസ്റ്റാർട്ട് ചെയ്തത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ പിന്നീട് അങ്ങോട്ട് നമ്മളങ്ങനെ ചെയ്യുമ്പോൾ അവർ അവരുടെ മുഖേന നമുക്ക് ഗവൺമെൻറ് ഓർഡേഴ്സ് കിട്ടാനുള്ള ഒരു സപ്പോർട്ടും, വെറുതെ ഒരു യൂണിറ്റ് തുടങ്ങി നമ്മൾ
യൂണി വെറുതെ ഒരു ലോൺ തരിക എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് ഞങ്ങൾക്ക് മുന്നോട്ട് പോകാനായിട്ട് ഒരുപാട് ഓർഡറുകൾ സംഘടിപ്പിച്ച് തരുന്നതിലും ഒക്കെ അവർ ഒരുപാട് സഹായം ഉണ്ടായിട്ടുണ്ട്. തരം ബാഗുകളും നമ്മൾ ചെയ്യുന്നുണ്ട്. ഷോപ്പറുകൾ, ഹാൻഡ് ബാഗുകൾ, സ്കൂൾ ബാഗുകൾ, എക്സിക്യൂട്ടീവ് ബാഗുകൾ, അങ്ങനെ ഓർഡർ അനുസരിച്ച് കസ്റ്റമൈസ്ഡ് ആയിട്ട്.
സ്കൂൾ ബാഗ്സൊക്കെ മറ്റേ ഇവിടെ നമ്മുടെ ഗവൺമ ഗവൺമെൻറ് മറ്റേ ഓനക്കല്ലിൽ ഏതായിരുന്നു അത് ത്രിവേണിയിലേക്കൊക്കെ കൺസ്യൂമർ ഫെഡിലേക്കൊക്കെ നമ്മൾ ലാസ്റ്റ് ടൈം കൊടുത്തിട്ടുണ്ടായിരുന്നു.
ത്രിവേണിയുടെ കൺസ്യൂമർ ഫെഡിൻ്റെ ഓർഡർ
ഹൺഡ്രഡ് ബാഗ് വെച്ച് അങ്ങനെ കൊടുത്തിട്ടുണ്ട്.
ഇപ്പൊ നിങ്ങൾക്ക് പുറമേ നിന്നൊക്കെയുള്ള ഓർഡർ, ഇപ്പൊ ഞാൻ നിൽക്കുമ്പോ തന്നെ ഡൽഹിയിൽ നിന്നോ
ഡൽഹിയിൽ നിന്ന്.
ഡൽഹിയിൽ നിന്ന് ഓർഡർ വന്ന് ലാപ്ടോപ്പ് ബാഗാണ്.
ലാപ്ടോപ്പിന്റെ.
ഞാൻ എൻ്റെ ഷോപ്പിലാണ് നിൽക്കുന്നത്. ഇതെൻ്റെ ഷോപ്പിലെ സ്റ്റാഫാണ്, വിജി എന്നാണ് പേര്. ഇവരും ഒരു സംരംഭക തന്നെയാണ്. നമ്മൾ യൂണിറ്റ് ഞാൻ പറഞ്ഞല്ലോ, വീട്ടിൻ്റെ മുകളിൽ നിന്ന് മാറി വലിയ കുറച്ചുകൂടി വലിയ യൂണിറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചപ്പോൾ വ്യവസായ വകുപ്പിൻ്റെ കീഴിൽ മാർജിൻ മണി ഗ്രാൻറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള പദ്ധതി വഴിയാണ് തുടങ്ങിയത്. ആ പദ്ധതിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സാധാരണ നമ്മൾ ലോൺ എടുക്കുമ്പോൾ ലോൺ എടുത്ത് അടവ് കഴിഞ്ഞതിന് ശേഷം എത്ര വർഷമാണ്, അഞ്ച് വർഷമാണോ ഏഴ് വർഷമാണോ, ആ കാലാവധി ഫുള്ള് നമ്മൾ ലോൺ അടച്ചതിന് ശേഷമാണ് നമുക്ക് പിന്നീട് കുറച്ചും കൂടി കഴിഞ്ഞിട്ടേ നമുക്ക് സബ്സിഡി കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് അടവിൻ്റെ ഒരു ഭാരം നമുക്ക് സാധാരണ വരാറുണ്ട്. സംരംഭകരെ സംബന്ധിച്ചിടത്തോളം പൈസ എന്ന് പറയുന്നത് മാനേജ് ചെയ്യാന്ന് വെച്ചാൽ ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ ഈ പദ്ധതിയുടെ പ്രത്യേകത എനിക്ക് ഏറ്റവും സൗകര്യപ്രദമായിട്ട് തോന്നിയത്, നമ്മൾ ലോൺ എടുത്ത് ഒരു മാസത്തിനുള്ളിൽ ഇതിൻ്റെ സബ്സിഡി ആദ്യം തന്നെ വരും. നാൽപ്പത് ശതമാനം സബ്സിഡിയാണ്. നമ്മൾക്ക് പത്ത് ലക്ഷം രൂപയാണെങ്കിൽ നാല് ലക്ഷത്തോളം രൂപ നമുക്ക് സബ്സിഡി വരും. അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ അടവ് തുടങ്ങുന്നത്. അപ്പോൾ നമുക്ക് അത്രയും ഭാരം കുറവാണ്.
വാക്കുകൾ കൃത്യവും വ്യക്തവുമാണ്. ചെറിയൊരു കുടുംബശ്രീ സംരംഭക ആയി തുടങ്ങിയ ശ്യാമ അതിൻ്റെ പ്രവർത്തനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോയി വ്യവസായ വകുപ്പിന് കീഴിൽ ഇപ്പോൾ അഞ്ചോ ആറോ തൊഴിലാളികൾക്ക് പ്രത്യക്ഷമായും അല്ലാതെ പരോക്ഷമായും തൊഴിൽ കൊടുക്കുന്ന രീതിയിലേക്ക് വളർന്നെത്തുകയാണ്. ഇതിന് വ്യവസായ വകുപ്പ് നൽകിയ സപ്പോർട്ടാണ് ശ്യാമ പറഞ്ഞത്. പുതുക്കാട് വന്നാൽ നല്ല മനോഹരമായ ബാഗുകൾ തന്നെയാണ് ശ്യാമ ചെയ്യുന്നത്. ഇപ്പോൾ ഗവൺമെൻറ് ഓർഡേഴ്സും ഇഷ്ടംപോലെ വരുന്നുണ്ട്. ഏത് മോഡലും നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഏത് മോഡൽ ബാഗുകളും ഇവിടെ വന്നാൽ ഏറ്റവും ക്വാളിറ്റിയിൽ കിട്ടും.
ഇത് പറയുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ശ്യാമ ആദ്യമായിട്ട് തുടങ്ങിയ ഒരു യൂണിറ്റല്ല. കുടുംബശ്രീയുടെ കീഴിൽ ചെറിയൊരു യൂണിറ്റ് വീടിൻ്റെ മുകൾ ഭാഗത്ത് ഒരു മെഷീനൂട്ട് അത്യാവശ്യം പതാക നെയ്യലും മറ്റ് കുടുംബശ്രീ പ്രവർത്തനങ്ങളുടെ ഭാഗമായുള്ള ചെറിയ ഓർഡേഴ്സായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ശ്യാമ പറഞ്ഞ പോലെ വ്യവസായ വകുപ്പിൻ്റെ സഹായത്താൽ ഇപ്പോഴൊരു തെറ്റില്ലാത്തൊരു യൂണിറ്റാക്കി മാറ്റുകയും അഞ്ചോ ആറോ പേർക്ക് തൊഴിൽ കൊടുക്കുന്ന ഒരു സ്ഥാപനമായി മാറ്റുകയും അഭിമാനകരമായ രീതിയിലേക്ക് ബാഗുകൾ ഉണ്ടാക്കാം, അത് വിൽക്കാമെന്നുള്ള ഒരു രീതി എത്തിപ്പെടുകയും ചെയ്തത് അതിന് സഹായകമായത് വ്യവസായ വകുപ്പിൻ്റെ സൗഹാർദ്ദപരമായ സമീപനമാണ്. വാക്കുകൾ വളരെ വ്യക്തമാണല്ലോ. പൂർണ്ണമായും സജ്ജമാക്കാൻ കഴിഞ്ഞിട്ടില്ല യൂണിറ്റ് ഇപ്പോഴും. ഇനിയും കൂടുതൽ പ്രവർത്തനം ആവശ്യമാണ്. അതിനുള്ള പ്രവർത്തനത്തിൻ്റെ പിറകിലാണ്. എന്നാലും സാർവത്രികമായ വികസനത്തിന് ഇത്തരം നാട്ടിലെ യൂണിറ്റുകൾ വലിയ നിലയ്ക്ക് സഹായിക്കുമെന്നുള്ള തിരിച്ചറിവ് അതൊരു പ്രധാനം തന്നെയാണ്. മനസ്സിനിഷ്ടപ്പെടുന്ന ക്വാളിറ്റിയുള്ള ബാഗുകൾ ആവശ്യമുള്ളവർ പുതുക്കാട് ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് തിരിഞ്ഞ് ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിൻ്റെ ബിൽഡിങ്ങിൽ കുടുംബശ്രീയുടെ ഹോട്ടലിന് തൊട്ടടുത്താണ് Lakshmi jute and cloth bags. അവിടെ വന്നാൽ ക്വാളിറ്റിയുള്ള ബാഗുകൾ വാങ്ങിക്കാമെന്ന് മാത്രമല്ല, നമുക്ക് ഇഷ്ടമുള്ള മോഡലുകൾ പറഞ്ഞാൽ മനോഹരമായി അത് നിർമ്മിച്ച് തരികയും ചെയ്യും.
പുതുക്കാട് നിന്നും ക്യാമറാമാൻ അരുണിന്റെ കൂടെ ഞാൻ BIJU PAVITHRA.